Valanchery നഗരസഭയിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക നൽകി. ആകെയുള്ള 34 സീറ്റിലേക്കാണ് സ്ഥാനാർത്ഥികൾ യുഡിഎഫ് നേതാക്കളുടെയും നൂറുകണക്കിന് പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ പത്രിക നൽകിയത്. രാവിലെ 11 മണിക്ക് വളാഞ്ചേരി മുസ്ലിം ലീഗ് ഓഫീസിന് സമീപത്തു നിന്ന് പ്രകടനമായാണ് നഗരസഭയിലേക്ക് പത്രിക നൽകാനായി പുറപ്പെട്ടത്. യുഡിഎഫ് നേതാക്കളായ K M Abdul Gafoor, Salam Valanchery, T K Abid Ali, Muhammad Ali Neettukattil, Ramla Muhammad, Ashraf Ambalathingal, C Dawood master, Moorkath Mustafa, K Mustafa master, T K Saleem, M Jalal Manu, P Naseer Ali, C Abdul Nasar, Shabab Vakkarath തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.